ഹലോ ഗായ്സ്, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ളും നമ്മൾ ആക്സസറീസിൻ്റെ പ്രൈസ് ഉൾപ്പെടെ ഈ വീഡിയോയുടെ ഫുള്ളും പറഞ്ഞായിരിക്കും. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ ചാനൽ ഫസ്റ്റ് ടൈമാണ് ആരെയും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് അതുപോലെ തൊട്ടടുത്ത് ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഇതിൻ്റെ പ്രൈസ് പ്രൈസ് ഉൾപ്പെടെ ഞാൻ പറയാം വീഡിയോയുടെ. അതേപോലെ തന്നെ നമുക്ക് സൈപ്പും പമ്പും അവൈലബിൾ ആണ്. ഇപ്പം ഓൾറെഡി നാല് ആറ് പീസോളം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ആ, എത്ര പീസ് വേണമെങ്കിലും നമ്മളിവിടെ നിന്ന് അയച്ചുവിടാം. ആ, അതേപോലെ തന്നെ ഇതിനെ പീസ് നമ്മൾ നൂറ് വെച്ചാണ് കൊടുക്കുന്നത്. അതേപോലെ നമുക്ക് ആൻറ്റി ക്ലോറിൻ്റെ തന്നെ വൈറ്റും ഉണ്ട്, ബ്ലൂ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ടൈപ്പും ഉണ്ട്. ഇതിനെല്ലാം റേറ്റ് കുറവാണ്. അതായത് ആ, ഇതിന് പീസ് പത്ത് രൂപ വരുന്നുള്ളൂ. ഓക്കെ, ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യരുത്. ആ, നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ആ, ഇവിടുന്ന് കൊറിയർ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. എത്ര പീസാണെങ്കിലും നമ്മളിവിടുന്ന് അയച്ചു വിടാം. അതേപോലെ ബൗൾസ് നമുക്ക് ഓൾറെഡി ടു ഇഞ്ചിൻ്റെ ബൗൾസ് ഉണ്ട്. ആ, അത്യാവശ്യം നമുക്ക് കട്ടിയുള്ള സൈസാണ് വരുന്നത്. ആ, ഇതൊക്കെ ആവറേജ് പീസിന് വരുന്നത് വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, അത്യാവശ്യം കട്ടിയുണ്ട്, തിക്നെസ്സിനകത്തുള്ള കട്ടിയൊക്കെ വരുന്നുണ്ടേ. അതേപോലെ പീസ് അമ്പത് രൂപ വരുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര പീസാണെങ്കിലും ഇതും അയച്ചു വിടാം. അതോടൊപ്പം നമുക്ക് സ്പോഞ്ച് ഫിൽറ്ററിൻ്റെ മീഡിയം സൈസ് ഓൾറെഡി നമ്മളിവിടെ ആ, നമുക്ക് ഓൾറെഡി ബൾക്കായിട്ടുള്ള ഐറ്റം എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ഓരോരോ കുറച്ച് പീസ് എടുത്ത് വെച്ച് സെറ്റ് ചെയ്യണം, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. അതേപോലെ സൈപ്പോ അല്ല സോറി, അതായത് നമ്മുടെ സ്പോഞ്ച് ഫിൽറ്ററാണ്. അതായത് സ്മോൾ സൈസാണ്. ഏ നമുക്ക് അത്യാവശ്യം ചെറിയ ടാങ്കിലൊക്കെ ഫിറ്റ് ചെയ്യാവുന്ന ഒരു ആവറേജാണ്. നമുക്ക് നിങ്ങൾക്ക് ഇതിനോട് തന്നെ ട്യൂബ് ഫ്രീ ആണ്. അപ്പോൾ ഇത് വെറും ജസ്റ്റ് വരുന്നത് എൺപത് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പം ആ, നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഇവിടെ നിന്ന് അയച്ചു വിടാം. ഓക്കെ, സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അതേപോലെ ഇതിൻ്റെ മീഡിയം സൈസ് നമുക്കുണ്ട്. മീഡിയം സൈസും വരുന്നത് നൂറ്റി ഇരുപതാണ് വരുന്നത്. അപ്പം ആരും ചാൻസ് മിസ് ചെയ്യരുത്. റേറ്റ് വളരെ കുറവാണ് ഇതിന് വരുന്നതെല്ലാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് ഏതൊക്കെ പീസ് വേണോ, ഐറ്റം വേണോ, അപ്പോൾ ഒന്നായാലും രണ്ടായാലും ശരി, ഇവിടെ നമുക്ക് കുറേ അയച്ചു വിടാം. അതോടൊപ്പം നമുക്ക് ആ, അതിനകത്ത് motor നമുക്കൊരു മൂന്ന് പീസ് അവൈലബിൾ ആണ്. അപ്പം ഇതും വരുന്നത് ജസ്റ്റ് നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. എല്ലാത്തിനും പ്രി റേറ്റ് കുറവ്, വളരെ കുറവാണ്. നിങ്ങൾക്ക് ഏത് ഐറ്റം വേണോ ആ ഐറ്റം തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ കുറേ അയച്ചു വിടും. അപ്പം നമ്മൾ കുറേ അയച്ചു വിടുമ്പോഴത്തേക്ക് അതിനകത്ത് കുറേ ചാർജ് അഡീഷണൽ വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം ആരും ചാൻസ് മിസ് ചെയ്യരുത്. നമ്മളെ ചാനൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാത്തിനും റേറ്റ് വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഫിഷ് ഐറ്റംസ് എല്ലാം ഉണ്ട്. നമ്മൾ മാക്സിമം അതിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം നമ്മൾ തന്നെ നമ്മൾ ചാനലിൽ ഇട്ടുകൊണ്ട് പോകുന്നതാണ്. സ്റ്റാർട്ടിങ് നമുക്ക് ഗോൾഡ് ഫിഷ് മുതൽ നമ്മളൊരു പടുതക്കുളത്തിനകത്താണ് ഫുള്ളും സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് നമുക്ക് ഗോൾഡ് ഫിഷാണ് സ്റ്റാർട്ട് ചെയ്യുക. അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മളിതും ഹോൾസെയിലും റീറ്റെയിലും രണ്ടും എടുത്ത് ചെയ്യുന്നുണ്ട്. നമുക്ക് ലോങ് ആണെങ്കിലും ഒരു വിഷയമില്ല. ഇവിടുന്ന് ട്രെയിൻ ഫെസിലിറ്റീസ് ഉണ്ട്. ഏത് സ്ഥലമാണ് കറക്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്നുള്ള ആ ട്രെയിനിൽ തന്നെ തീർച്ചയായിട്ടും അയച്ചു വിടാം. അപ്പം ആരും മിസ് ചെയ്യരുത്. അപ്പം മാക്സിമം നിങ്ങൾ ഈ ഒരു ഗോൾഡ് ഫിഷ് റേറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ മാക്സിമം ഒരു അമ്പത് പീസിൽ കൂടുതൽ എടുക്കാൻ നോക്കുക. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെനിഫിറ്റ്. അതേപോലെ ആക്സസറീസ് ആണെങ്കിലും ശരി, നിങ്ങൾക്ക് കൗണ്ട് അനുസരിച്ചിട്ടായിരിക്കും.
അപ്പോൾ നിങ്ങൾ എത്ര പീസ് എടുക്കുന്നു അതിനനുസരിച്ച് തീർച്ചയായിട്ടും റേറ്റ് കുറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.